പോലീസ് ഒന്നുണർന്നാൽ, ഇത്രയും ബുദ്ധിയുള്ള, ഇത്രയും കേസുകൾ തെളിയിക്കുന്ന, എത്ര കാലം എത്ര മണ്ണിട്ട് മൂടിയാലും ചകഞ്ഞ് അന്വേഷിച്ച് കണ്ട് സത്യം കണ്ടെത്തുന്ന നമ്മുടെ കേരള പോലീസ് ഒന്നുണർന്ന് ഒന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ, ആ സ്വപ്നലോകത്ത് നിന്നൊന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ദിയമോളെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോ എല്ലാവരും ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
നിങ്ങൾ ഈ ക്ലിപ്പ് കണ്ടില്ലേ? junaidnambilath എന്ന് പറയുന്ന ഒരു സഹോദരൻ അവരെ ഒരു ചാനലിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിന് ഞാൻ കുറച്ച് ക്ലിപ്പുകൾ എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് ദിവസം മുമ്പുള്ള വീഡിയോസാണ്. ഇപ്പൊ അപ്ഡേഷൻ കുറെ വന്നിട്ടുണ്ട്. ഞാൻ അന്ന് സൗകര്യം എനിക്ക് കിട്ടിയില്ലായിരുന്നു ഈ വീഡിയോ ചെയ്യാൻ. ഒരുപാടായി നമ്മൾ വിചാരിക്കുന്നത് ദിയമോൾക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന്. ദിയമോളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ് ദിയമോളെ പറ്റിയിട്ട്. കണ്ണൂര് ദിയഫാത്തിമ എന്ന് പറയുന്ന ഒരു കൊച്ചുകുട്ടി, കുഞ്ഞുകുട്ടി, 1.5 വയസ്സായ പൊന്നുമോൾ മിസ്സായ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതില് നമ്മളെ കേരളം എല്ലാവരും, കേരളത്തിലെ എല്ലാ ഉമ്മമാരും ഉപ്പമാരും എല്ലാവരും വേദനിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇന്നും 10 വർഷമാണ് ഇപ്പോഴും. എന്താ നമുക്ക് പറയാനുള്ളത്, ഒന്നല്ലെങ്കിൽ മരണപ്പെട്ടതാണെങ്കിൽ ആ കുട്ടി മരണപ്പെട്ടെന്നെങ്കിലും നമുക്ക് വിചാരിക്കാം, അല്ലെ? ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എവിടെയാണെന്ന് കാണാൻ ആ മാതാപിതാക്കൾക്ക് ആഗ്രഹമുണ്ടാവും. നമ്മളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മളെ സ്വന്തം കുഞ്ഞാണ് നമ്മളാ വരാന്തയിൽ ഇരുത്തിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ മിസ്സായത്. അതിന് തുമ്പും വാലുമില്ല, ജീവിച്ചിരിക്കുന്നുണ്ടോ മരിച്ചു പോയിക്കണോ എന്ന് അറിയുന്നില്ല. മരണപ്പെട്ട് കബർ ആക്കിയിട്ടുണ്ടെങ്കിൽ കബറെങ്കിലും നമുക്ക് കാണാമല്ലോ. അല്ലെങ്കിൽ നമ്മൾക്ക് ആ കുഞ്ഞിന്റെ അങ്ങനെയുള്ള ഒരു അവസ്ഥ കാണണമെങ്കിൽ അത് ആയിരുന്നു നമ്മളെ മനസ്സിൽ. ഇത് അതുമില്ല. എന്നാല് പല രീതിയിൽ ഊഹാപോഹങ്ങൾ ഇങ്ങനെ പല രീതിയിൽ നടക്കുന്നുണ്ട്. ഞങ്ങള് ഒരു വർഷം മുമ്പ് ഞങ്ങള് ഫാമിലി, ഞാൻ, എൻ്റെ മകള്, എൻ്റെ ഹസ്ബൻഡ്, പേരക്കുട്ടി, ഞങ്ങള് 4 പേര് ചേർന്നിട്ട് ദിയമോളുടെ ഒരു സ്റ്റോറി ചെറുതായിട്ട് ഞങ്ങൾ ഷോർട്ട് മൂവി ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇതിൽ വെക്കാം, നിങ്ങൾ കണ്ടു നോക്കരുത്. കാരണം അത്രയ്ക്ക് അത് പിന്നെ എന്താണ് മൊയ്നുഖാന്റെ ഇന്റർവ്യൂ ആണെന്ന് അവരെ ഉമ്മാനെ ഇന്റർവ്യൂ ചെയ്തപ്പം അന്ന് കണ്ടതാണ്. അതിനുശേഷം സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമം. എന്റെ നമ്മളെ മക്കളൊക്കെ കുറച്ച് വലുതായി, പക്ഷെ നമ്മളെ പേരക്കുട്ടികളൊക്കെ ആ ഒരു അവസ്ഥ അങ്ങോട്ട് ആലോചിച്ചു, ഭയങ്കര ഫീലായിരുന്നു. അപ്പൊ ഞാൻ ഇക്കാനോട് പറഞ്ഞു ഇങ്ങനത്തെ ഒരു അവസ്ഥ എന്നത് പറയുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ആരുടെ പേരോ അല്ലെങ്കിൽ അഡ്രസ്സോ ഒന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് സ്റ്റോറി ചെയ്യാം, ഷോർട്ട് മൂവി ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് പേടിയായിരുന്നു. കാരണം ഇന്ന ആള് ഇന്ന സ്ഥലത്ത് ഇന്ന ഭാഗം എന്നൊക്കെ പറയുന്നതിന് പകരം ഞങ്ങൾ അതല്ലാത്ത രീതിയിലൊരു കഥയായിട്ട് ഞങ്ങൾ ചിത്രീകരിച്ചു. ആരടുത്തും അത് വല്ലാതെ എത്തിയിട്ടില്ല, അതാരും അധികം പോയിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ അന്ന് ഞങ്ങൾ ചെയ്തിരുന്നു. പിന്നീട് ഇതിങ്ങനെ ഒന്ന് താന്നു പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ വീണ്ടും ഈ junaidnambilath എന്ന് പറഞ്ഞ സഹോദരനെ അത് വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കാര്യം, ഞങ്ങളെല്ലാവരും സപ്പോർട്ടാണ് സഹോദര. അപ്പോ നമ്മളെ കൊണ്ട് പറ്റാവുന്നത് ഈ കാര്യം മാത്രമാണ്. കാരണം നമുക്ക് അങ്ങോട്ട് പോയിട്ട് എന്തെങ്കിലും ചെയ്യാനോ നടക്കാനോ മറ്റുള്ള രീതിയിലോ നമുക്ക് ഹെൽപ്പ് ചെയ്യാനോ പറ്റില്ല. വീഡിയോ രൂപത്തിൽ ഞങ്ങൾക്ക് പ്രേക്ഷകരെ അറിയിക്കാനും അതിൻ്റെതായ രീതിയിൽ നിങ്ങൾ അപ്ഡേഷൻ തരുമ്പോൾ ഞങ്ങളത് നമ്മളതായിട്ടുള്ള പ്രേക്ഷകരുണ്ടാവുമല്ലോ, അവർക്ക് കൈമാറാനും അതിലൂടെ എല്ലാവരും എല്ലാവരും അറിയട്ടെ. ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്ത് ഓരോരുത്തർ ചെയ്യുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി നമുക്ക് ദിയമോൾക്ക് വേണ്ടിയിട്ട് തെരച്ചിലിന് പോവാം, ദിയമോളെ കണ്ടുപിടിക്കാനായിട്ട് പ്രയത്നിക്കാം. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് ആ മാതാവിന്റെ പിതാവിന്റെ വേദന റബ്ബ് അറിയുമല്ലോ. അപ്പൊ എന്തായാലും തിരിച്ചു കിട്ടും, തിരിച്ചു കിട്ടണം. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മാതാവിന്റെ അടുത്തും പിതാവിന്റെ അടുത്തും അവിടെ എത്തിപ്പെടും, ആ കണ്ണീരിന് വില ഉണ്ടാവും. അത് തന്നെ നമുക്ക് പറയാനുള്ളത്. ഇപ്പൊ ഇതിപ്പോ ഈ വീഡിയോസുമായി ഞാൻ വരുമ്പോൾ പലരും പല രീതിയിൽ പരിഹസിക്കാനുണ്ടായിരിക്കാം, നിന്ദിക്കാനുണ്ടായിരിക്കാം. എനിക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ ഒരു വിഷമമില്ല, അതിന് ഒരു കുഴപ്പമില്ല. ആ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കൈ കൊടുക്കുമ്പോൾ ഞങ്ങളെ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ പറയാനുള്ളത്, ഈ വഴിന്റെ ഒരു ഭാഗമുണ്ട്, അത് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് കാണിക്കുമ്പോൾ തന്നെ നമ്മൾ പ്രസവിച്ച നമ്മളെ മക്കൾക്ക് എത്രമാത്രം കഴിവുണ്ടെന്ന് ഏതൊരു മാതാവിനും മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ വളർത്തിക്കൊണ്ടിരുന്ന ഓരോ കുട്ടികളും ഓരോ രീതിയിലാണ്. ജനിച്ചു വളർന്ന ചില മക്കൾ നല്ല ആക്റ്റീവായിരിക്കും ചെറുപ്പത്തിൽ തന്നെ. ചില കുട്ടികളൊരു മന്ദബുദ്ധി പോലെ ഒരു വളർച്ചയ്ക്ക് ഒരു ഇതുണ്ടാവും, വളർച്ച കുറവുള്ള മക്കളുണ്ടാവും. പലരും പല രീതിയിലായിരിക്കും, എല്ലാ കുട്ടികളും ഒരുപോലെ ആയിരിക്കില്ല. ആ ഉമ്മ വിളിച്ച് വിളിച്ച് ഏത് എനി ടൈമും പറയുന്നുണ്ട് എന്റെ മകൾ അവിടെ എത്താൻ സാധ്യതയില്ല. ആ ഉമ്മാനെ പോലെ വേറെ ആർക്കും ആ കുട്ടിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല, നമുക്കും ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ ആ ഉമ്മ അത്ര പറയുന്നുണ്ടെങ്കിൽ അത് സത്യം തന്നെയാണ്. അപ്പം അവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് അവരുടെ മകള് ഇവിടെ എവിടെ പരിസരത്തുണ്ടെന്ന്. ഇതില് പിന്നെ ജുനൈദ് പറയുന്നുണ്ട് 99% അവർക്ക് ഉറപ്പാണ്. 2 വർഷത്തോളം ഇതിന്റെ ബാക്കിൽ അദ്ദേഹം ഹാർഡ് വർക്ക് ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ചാനൽ തുടങ്ങുന്നതും റിപ്പോർട്ട് പുറത്തു വിടുന്നതും. അപ്പം അത്രയും വിശ്വാസം അദ്ദേഹത്തിന് ഉണ്ടായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഞങ്ങൾക്കും വിശ്വാസമുള്ളത്. തീർച്ചയായിട്ടും ആ വാക്കുകൾ ഞങ്ങൾ കേട്ടിട്ടാണ് ഞങ്ങളും വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഈ junaidnambilath, അതുപോലെ കൂൾ ഗ്രാപ്പ്, ഇവരെ അതുപോലെ കുറച്ച് വീഡിയോ എന്താ പറയാ യൂട്യൂബേഴ്സും ഉണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ജുനൈദിന്റെ അടുത്തുനിന്നാണ് കൂടുതലും ഇതിന്റെ കാര്യങ്ങളെല്ലാം അപ്ഡേഷൻ കിട്ടുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹമാണ് ഇതിന്റെ ബാക്കിൽ ഹാർഡ് വർക്കായിട്ട് ചെയ്യുന്നത്. അപ്പം എന്തായാലും വേണ്ടില്ല, ഈ മോളുടെ കാര്യത്തിൽ ഞങ്ങളും ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞങ്ങൾ ഉണ്ടായിരിക്കും. പിന്നെ എല്ലാ ഉമ്മമാരും ആഗ്രഹിക്കുന്നത് നമ്മളെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ വളരണം തന്നെയാണ്. ഇതില് എവിടെ ഒരു വീഡിയോയിൽ ഞാൻ കേട്ടു, ഒരു കമന്റ് വന്നത് പറയുന്നത്, എവിടെയെങ്കിലും നല്ല രീതിയിൽ വളർന്നോട്ടെ, എന്തിനാ അവളെ പിന്നാലെ പോകുന്നത്, സ്വന്തം ഉമ്മാന്റെ അടുത്തല്ലാതെ ആ കുഞ്ഞ് വേറെ എവിടെ നല്ല രീതിയിൽ വളരാം. എത്രയോ രക്ഷിതാക്കള്, എത്രയോ ഉമ്മമാര് കുഞ്ഞുങ്ങളെ പ്രസവിച്ച പാട് നടുറോട്ടിലേക്ക് വലിച്ചെറിഞ്ഞ് കൊല്ലുന്നുണ്ട്, നെക്കിക്കൊല്ലുന്നുണ്ട്, ജീവനോടെ കുഴിച്ചു മൂടുന്നുണ്ട്, അതുപോലെ എന്തെല്ലാം കച്ചറക്കൊട്ടയിൽ കൊണ്ടുവരുന്നുണ്ട് ജീവനോടെ. ആ കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ട് വളർത്തിക്കൂടെ? പൊന്നു പോലെ നോക്കിയിട്ട് സ്നേഹിച്ചിട്ട് കൊണ്ടുനടക്കുന്ന ആ ഉമ്മാന്റെ കയ്യിൽ നിന്ന് തന്നെ ഇതിനെ പറിച്ചെടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്നിട്ട് വേറൊരാൾക്ക് അത് വിതരണം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആ പാവയ്ക്ക് എവിടെ കൊണ്ടേ കളയും?
ഈ ദുനിയാവിൽ തന്നെ ജീവനോടെ നമ്മൾ നിൽക്കുന്ന സമയത്ത് തന്നെ അതെല്ലാം നമുക്ക് തിരിച്ചു കിട്ടൂലേ? ഈ കണ്ണീര് ആര് തീർത്താ തീർക്കും? ആരാണ് അതിനെ സമാധാനിപ്പിക്കുക? 10 വർഷം അത് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. 8 വർഷം മുമ്പിട്ടാണ് ഞാൻ നമ്മളാ വീഡിയോസ് കണ്ടത്, അവരെ ഇന്റർവ്യൂവിന്റെ മൊയ്നോക്കാന്റെ അത് കണ്ടിട്ടാണ് നമ്മൾ ഒരു വർഷം മുമ്പ് ഇത് ചെയ്യുന്നത്, ഈ വീഡിയോസ് ചെയ്യുന്നത്. അന്നൊക്കെ ശരിക്കും വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മളതിൽ ആഴ്ന്നിറങ്ങിയിട്ട് നമുക്ക് ഭയങ്കര, ഞങ്ങള് പിന്നെ വീഡിയോ പിന്നെ രണ്ടോ മൂന്നോ പാർട്ടേ ചെയ്തിട്ടുള്ളൂ, ബാക്കി ചെയ്യാൻ ഞങ്ങളോട് പറ്റിയില്ല, സൗകര്യം പല രീതിയിലായിപ്പോയി. അപ്പോൾ പലരും ഞങ്ങളത് വഴിന്നൊക്കെ കാണുന്നവരും മറ്റുള്ളവരൊക്കെ പ്രേക്ഷകരൊക്കെ പറയാറുണ്ട്, അതൊന്ന് മുഴുമിപ്പിക്കുകയും അത് അത്രയും ഒരു ഫീലായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾ ചെയ്തതും അതുപോലെ തന്നെ. നമ്മൾ വലിയ ആക്ടറായിട്ടല്ല, പക്ഷെ നമ്മളത് ഒരു ഉമ്മ ആയിട്ടും കുഞ്ഞ് അങ്ങനെ ഉള്ള ഒരു ഫീല് വന്നിട്ട് ആ ഇതിൽ തന്നെ ഞങ്ങളാണ്ട് വന്നു. അപ്പൊ ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് അതിന്റെ അർഹതപ്പെട്ട മാതാപിതാക്കളുടെ കയ്യിൽ എത്തട്ടെ, അവർ സന്തോഷിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. കൂടെ എന്താ ഇത്രേ പറയാനുള്ളൂ. ഇനി ഈ വീഡിയോസ് ഇതേപോലുള്ള അപ്ഡേഷൻ ജുനൈദിന്റെ അടുത്ത് നിന്ന് കിട്ടുമ്പോൾ ഞങ്ങൾ ഇതിന്റെ വീഡിയോസ് വീണ്ടും വീണ്ടും ഇടും. അതിന് നിങ്ങൾ ആരും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഇതും പിടിച്ചിട്ടാ വന്നിട്ട് മറ്റേത് കഴിഞ്ഞല്ലോ, ഇത് ഇതന്നെയല്ലേ നമ്മുടെ പണി, ഇതൊക്കെ തന്നെയാണല്ലോ നമ്മുടെ പണി. ചാനൽ എടുത്തിട്ട് എന്തിനാണ്? നമുക്ക് മറ്റുള്ളവർക്ക് ഇൻഫർമേഷൻ കൊടുക്കാനും അതുപോലെ നമ്മളെടുത്തുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവരെ അറിയിക്കാനും ഒക്കെ ഈ ചാനൽ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൽ കൂടെ നമുക്ക് വരുമാനമാണോ റീച്ച് ആവണോ അങ്ങനെയൊക്കെ അതിൽ ഉൾപ്പെട്ടതാണ്. 3-4 വർഷം വെറുതെ കുത്തിരുന്നിട്ട് ഇത് ഇതാക്കാനുള്ളതല്ലോ. അപ്പൊ അതിലൂടെ ഇതും ഉണ്ടാവും. അപ്പൊ ഇതിലൂടെ നമുക്കൊരു നന്മ അറിയിക്കുമ്പോൾ അതില് നമുക്ക് മനസ്സിന് സംതൃപ്തി ഉണ്ടാവും. ഞാൻ ഒരു ചാനൽ എടുത്ത് അൽഹംദുലില്ലാ, അതിൽ കൂടെ എനിക്ക് ഇങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റി. ആ ഒരു സന്തോഷം നമ്മളെ മനസ്സിലുണ്ടാകുമ്പോ അതൊരു ഇതന്നല്ലേ. നമ്മള് പിന്നെ നാലാൾക്കാരെ അറിയിക്കേണ്ട ഒരു കാര്യം നമ്മളെ മുന്നിൽ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവും, നമ്മൾ ഉണ്ടായിരിക്കേണ്ട ആവശ്യം എന്താണ്? അതിലൂടെ ഉമ്മാക്കൊരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിലോ, ഇന്ന ആളും കൂടെ ചെയ്ത് ഒരു ചാനൽ കൂടെ വന്ന് അല്ലെങ്കിൽ ഒരു ടീം കൂടെ ചെയ്ത് അപ്പൊ അത്രയും കൂടെ സ്പ്രെഡായി. അങ്ങനെ സ്പ്രെഡ് ആവുമ്പോഴല്ലേ യഥാർത്ഥ ആൾക്കാരിൽ അത് അർഹതപ്പെട്ട ആൾക്കാരിൽ എത്തിപ്പെടുക. ഒരുപാട് ആൾക്കാർ ചെയ്യുമ്പോഴല്ലേ, വീഡിയോ ചെയ്യുമ്പോഴല്ലേ അവർക്ക് എത്തേണ്ടടുത്ത് എത്തുക, അപ്പോഴല്ലേ ഉണരേണ്ടവർ ഉണരുക, അപ്പോഴല്ലേ അതിനൊരു എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുക. അങ്ങനെ തന്നെയല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഈ ചെറിയ ചാനലായിട്ട് എടുക്കുന്ന ഞങ്ങളും വന്നിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് ഇത്രയൊക്കെ പറയാനുള്ളൂ. ബാക്കി ഞങ്ങൾ ഇതിന്റെ അപ്ഡേഷൻ വരുമ്പോൾ ജുനൈദ് വിടുമ്പോൾ ഞങ്ങൾ അപ്ഡേഷനും കൊണ്ട് ഇടയ്ക്ക് വരാം. ബാക്കി വീഡിയോസ് വേറെ വീഡിയോസും ഉണ്ടാവും. ഓക്കെ ഇൻഷാ അള്ളാ. അപ്പൊ ഇത്രയും ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.